ഞാനിവനൊക്കെ ചുമ്മാ കഴിഞ്ഞിട്ട് സേറ്റൊക്കെ പക്ഷെ ഇവര് ഇരിക്കുമ്പോ ദൂരം ഇവളാ സാറിനോട് ബഹുമാനം കാരണം ഇച്ചിരി മാറിയിക്കണു അല്ല ഈ ാ വേറെ ഡയലോഗ് ധ്യാൻ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് എന്നെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കട്ട് ചെയ്ത് എനിക്കൊന്ന് ചമനാണോ ചമന എന്നോട് എന്തോ ദേഷ്യം തോന്നുന്നു ഏതോ എന്റെ രണ്ട് സിനിമ ഏതോ കണ്ടിട്ടുണ്ടാവണം എന്താന്നറിയില്ല റിയില്ല ട്രെയിലർ കട്ട് ചെയ്ത് ടീച്ചർ കട്ട് ചെയ്ത് എന്നെ കൊണ്ട് പറ്റൂല അതുകൊണ്ട് എല്ലാരും ഞാൻ എന്റെ അമ്മേനോട് പറഞ്ഞു തട്ടിണ്ട് ഇതേപോലെ തോന്നില്ല അത് പറയുന്നുണ്ട് അമ്മ പറയുന്നുണ്ടല്ലോ ഡയലോഗ് പക്ഷെ നമ്മൾ പറയുന്നത് ഓക്കെ ഓക്കെ ഞാൻ നിങ്ങളോട് എല്ലാരോടും കൂടി ഒരു സെഗ്മെന്റ് നമ്മുടെ മലയാള സിനിമയിലെ ചില അന്വേഷണ ഉദ്യോഗസ്ഥന്റെ പേരാണ് ഞാൻ പറയുന്നത് അത് ഏത് സിനിമയിലുള്ളതാണെന്ന് നിങ്ങൾ പറയണം ഓക്കെ കരുണൻ കവല ഏത് സിനിമയിലെയാണ് അത് തന്നെ കിട്ടി അടുത്തത് സാംസ് അത് പറഞ്ഞില്ലെങ്കിൽ ആന്റണി മോസസ് മുംബൈ പോലീസ് അറിയാലോ നിങ്ങൾക്കൊന്നിങ്ങനൊന്നും അറിയാലാത്തതുണ്ടോ ഐ ജി ചന്ദ്രശേഖർ അല്ല തെറ്റിപ്പോയിശേഖർ മാസ്റ്റർ

ആ സി ബി എസ് അതെ ആ ചേച്ചി ചേട്ടാ അത്രേ ഉള്ളൂ തീർന്നു സെഗ്മെന്റിലെ കുട്ടികൾക്ക് എല്ലാം അറിയാം ഒരെണ്ണം മാത്രമേ കുറച്ച് കഷ്ടപ്പെട്ടുള്ളൂ ഓക്കെ ഇനി റോണി ഒരു സ്ക്രിപ്റ്റ് റൈറ്ററും കൂടി ആണല്ലോ താങ്കൾ ഭയങ്കര സീരിയസ് ആയിട്ട് അല്ല ആ ഒരു പടമാണേലും ആ പടം ചർച്ച ചെയ്യപ്പെട്ട സിനിമ തന്നെയാണ് അതുപോലെ സിനിമ ചെയ്തു കഴിഞ്ഞിട്ട് ഓരോ സ്ക്രിപ്റ്റ് വരുമ്പോഴും എപ്പോഴും ആ ഒരു സ്ക്രിപ്റ്റ് എന്നിട്ട് എന്നിട്ടില്ലേ എന്നിട്ട് പോയിട്ട് അത് എടുത്തിട്ട് കൊണ്ടൊന്നും വിളിച്ചിട്ട് പടം ഒന്നും ഇല്ലാതാവുന്ന വിളിക്കും അങ്ങനെ എന്താണ് കാരണം അജാദ് സാധന എഴുതി വെച്ചിരിക്കണേ സത്യമല്ലേ അതൊന്നും പറയാസ ഇനി എഴുതുന്ന സിനിമയില്ല ധ്യാൻ സ്ഥലവും സ്പേസ് ഉണ്ടാവോ ടെ ഫ്രോസീനില് സ്റ്റേഷനിലെ സീക്വൻസിൽ ആ ഇൻസ്പെക്ടറിനെ കുറച്ചുകൂടി വലുതായിരുന്നു അത് ചെയ്താൽ കൊള്ളാന്നുണ്ടായിരുന്നു പക്ഷെ അത് കുറച്ച് ചുരുങ്ങി അങ്ങോട്ടത് അതുകൊണ്ടാണ് കുട്ടീനെ ചെയ്യിപ്പിക്കാൻ മാത്രമല്ല പിന്നെ അവന് ഞാൻ പറഞ്ഞാ കൊറച്ച് ഫിറ്റ്നസ് കാര്യങ്ങളൊക്കെ വേണം എന്ന പരിപാടി പറഞ്ഞു പിന്നെ ഞാൻ ഞാൻ മമ്മൂക്ക പടം അല്ലെങ്കിൽ ഇങ്ങനെ ഞാൻ ഫിറ്റ് ആയിട്ട് വന്നേനെ പക്ഷേ വിളിച്ചില്ല വിളിച്ചില്ല ഫിറ്റ് അല്ല ഞാൻ ഉദ്ദേശിച്ചില്ല അതെ അത് ഫിറ്റ്

ഞാന് ഒരു ഇന്റർവ്യൂ പോയപ്പോ ചേച്ചി ഇന്റർവ്യൂ പോയപ്പോ ഞാൻ പറഞ്ഞു ചേച്ചി ഇങ്ങനെ ആഗ്രഹം ഉണ്ട് കുറച്ച് ബ്രേക്ക് അല്ല ബ്രേക്ക് എടുക്കാൻ ഒരു തീരുമാനം ഉണ്ടായിരുന്നു അപ്പൊ അത് സ്വാഭാവികമായിട്ടും ആ ചില കമ്മിറ്റ്മെന്റ് തീരുന്നില്ല അത് കുറച്ചുകൂടെ തള്ളി പടം ഇറങ്ങി അന്ന് വൈകുന്നേരം ഒരു നാലഞ്ച് നാലഞ്ച് പടം പടം ചെയ്യും ഹലോ എവിടെയാ കണ്ടില്ലേ സിനിമ നിങ്ങൾ കഥയൊക്കെ എഴുതി ബ്രദർ വന്ന് ഡയറക്റ്റ് ചെയ്യാനും ഒക്കെ നോക്കുമ്പത്തേക്ക് ധ്യാനം നോക്കി കഴിഞ്ഞാൽ അഭിനയ സമയം

ായിരുന്നു അതിനൊക്കെ നോക്കുമ്പോ എല്ലാത്തിനകത്തും ഫിറ്റ് ആയിട്ടുള്ളതും കുതിരോടിച്ചു പോകുന്ന കറക്റ്റ് ആയിട്ടുള്ള ആൾ ലാൽ സാറിനെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ തന്നെ ലാൽ ലാൽ മരിക്കാറില്ലാൽസാറ് കമ്പയർ ചെയ്യണോ ഞാൻ പറയാം ചേച്ചേട്ടം തന്നെയാണ് ണോ ലാൽസാറാണോ മരക്കാർ ആണോ സിജേട്ടോന്ന് വരുമ്പറു ലാൽ ചേട്ടനാണ് നമ്മടെ എല്ലാരുടെ അടുത്തും കൊറേ കൗണ്ടർ പറയാം ഇങ്ങനെ ഈ ധ്യാനിനെ പൂച്ച പോലെ ആക്കും വേറൊരാള് വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ആ കുട്ടി കുറുമ്പി അവളാണത്ര ധ്യാനിനെ വരച്ച് വരൽ നിർത്തി ഡെയിലി ശകാരിക്കും ഒക്കെ കേൾക്കുന്നുണ്ട് കുറുമ്പോ അവള് അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ്റെ അവളുടെ മുന്നിൽ ജയിക്കാൻ പറ്റുമോ

All the best. Thank wishing you. all the best. Thank you. Thank you. Thank you. Thank you. Thank you.